സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് വടകര നഗരസഭയുടെ നേതൃത്വത്തിൽ മാലിന്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം എന്ന സന്ദേശമുയർത്തി പരിപാടി സംഘടിപ്പിച്ചു. ഗാന്ധി പ്രതിമയ്ക്ക് സമീപം നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Vadakara നഗരസഭയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് മാലിന്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം എന്ന സന്ദേശമുയർത്തി പരിപാടി സംഘടിപ്പിച്ചു. ഗാന്ധി പ്രതിമയ്ക്ക് സമീപം നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ ദിനാഘോഷം വടകര നഗരസഭയിൽ നമുക്കൊരു തീമിനെ ആസ്പദമാക്കി ഈ വർഷം ആഘോഷിക്കണമെന്നുള്ളതാണ്. അതാണ് മാലിന്യത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. മാലിന്യത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടി എന്നുള്ള ആ ഒരു വലിയ നേട്ടത്തിന്റെ ഉടമകളാണ് നമ്മൾ. പക്ഷെ നമ്മളെ കേരള സംസ്ഥാനം സമ്പൂർണ്ണമായിട്ടും മാലിന്യമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കാനുള്ള എല്ലാ മുന്നൊരുക്ക പ്രവർത്തനങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്നും സർക്കാരിന് കീഴിലുള്ള എല്ലാ പ്രാദേശിക സർക്കാരുകളുടെ ഭാഗത്തുനിന്നും നന്നായിട്ട് നടത്തി വരികയാണ്. ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ, നമ്മുടെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ നമ്മുടെ രാഷ്ട്രപിതാവും ലക്ഷ്യം വെച്ചത് അത് തന്നെയായിരുന്നു, വൃത്തിയും വെടുപ്പുമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ളത്. നമ്മൾ ഒരുപാട് മുമ്പോട്ടേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ആ മുമ്പോട്ടേക്കുള്ള നമ്മുടെ പ്രയാണത്തിൽ നമ്മളോടം ഒപ്പം എത്താത്ത ഒരു വിഭാഗം എന്ന് തന്നെ നമുക്ക് പറയാവുന്ന തരത്തിലേക്കുള്ള ആളുകൾ, അവരെയോട് അവരെയൊക്കെ തന്നെ നമ്മുടെ ഒപ്പം എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ തന്നെയാണ് നമ്മളൊരു തീവ്ര പരിശ്രമം എന്നുള്ള രീതിയിലേക്ക് മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് നന്നായിട്ട് തന്നെ പരിശ്രമിക്കുന്ന എല്ലാ വിഭാഗം ആളുകളും അല്ലെങ്കിൽ നമ്മളെ ഒരു പൊതുജനങ്ങളും നമ്മളോടൊപ്പം ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരെയും നമ്മളൊരു ഒരു ഒരു ആദ്യഘട്ടത്തിൽ നമ്മൾ ബോധവൽക്കരണം നടത്തി, ബോധവൽക്കരണത്തിനപ്പുറത്തേക്ക് ശീലവൽക്കരണം നടത്തി, ആ ശീലവൽക്കരണത്തിലേക്ക് എത്തിയ ഒരു ജനതയാണ് നമ്മുടെ വടകര നിവാസികൾ.
കൗൺസിലർമാർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഗ്രീൻ വാർഡ് ലീഡർമാർ എന്നിവർ പങ്കെടുത്ത പരിപാടിയിൽ vice chairman P K Satheesan master അധ്യക്ഷത വഹിച്ചു. മാലിന്യമുക്ത നവകേരളം പ്രതിജ്ഞ ഹരിയാലി കോർഡിനേറ്റർ മണലിൽ മോഹനൻ ചൊല്ലിക്കൊടുത്തു.
പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
തുടർന്ന് സ്വാതന്ത്ര്യദിന ഗാനങ്ങൾ ഹരിത രാജ്, വി അനന്യ എന്നിവർ പാടി.
ഇരകളെഴുതിയ വീരഭാരത കർമ്മകാവ്യമിതാ, പുളകമൊഴുകും വിശ്വസുന്ദര ദേശഗീതിതാ. ശിലകളെഴുതിയ വീരഭാരത കർമ്മകാവ്യമിതാ, പുളകമണിയും വിശ്വസുന്ദര ദേശഗീതിതാ. ഹരിത സുരഭില ശ്യാമതീരം അതിരു കാക്കും ജന്മഗേഹം, അതിരു കാക്കും മലകളും മലരും പുണ്യനദികളും സംഗമിക്കുന്നു ഭാരതം സ്വർഗം. ആ ആ ആ ആ ആ ആ ആ ആ ആർഷഭാരത കാവ്യ സംസ്കൃതി കേട്ടുണർന്നവർ നാം. ദേശഭാഷകൾ കോർത്ത മണ്ണിൽ കൂട്ടുചേർന്നവർ നാം.
P Sajeev Kumar, M Biju, Sindhu Preman, N K Prabhakaran, Abdul Hakeem, Hashim P V, Abdul Kareem, Ajitha Cheeram വീട്ടിൽ, ഗ്രീൻ വാർഡ് ലീഡർ ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു. ആരോഗ്യ standing committee chairman A P Prajitha സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ സന്ധ്യ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്. കൊള്ളാം. അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.